ഇപ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് മാത്രമല്ല, മറ്റ് മെഡിക്കൽ കോളേജുകൾ പോലല്ല.
ആ
ആ ക്യാമ്പസിൽ തന്നെയാണ് ആർ സി സി, ആ ക്യാമ്പസിൽ തന്നെയാണ് എസ് എ ടി, അമ്മയും കുഞ്ഞുങ്ങളുടെ ആശുപത്രി, ആ ക്യാമ്പസിൽ തന്നെയാണ് Sree Chitra institute of medical science, ആ ക്യാമ്പസിൽ തന്നെയാണ് ദന്തൽ കോളേജ്. വലിയ ക്യാമ്പസാണ്. അപ്പോൾ വലിയ ഒരു ഫുട്ഫാൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വരുന്ന രോഗികൾ കൂട്ടിരിപ്പുക. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് നമുക്ക് സഹായിക്കാം? അപ്പോൾ ഈ പദ്ധതി ഇവിടേക്ക് കൊണ്ടുവന്നാലത്. അപ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നൊരു മുന്നൂറ് പൊതിച്ചോറാണ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ സേവാഭാരതി നേരത്തെ തന്നെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
എങ്ങനെയാണ് കൊടുക്കുന്നത്? അവർ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന് കഞ്ഞി കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അവിടെ മറ്റ് ചില സന്നദ്ധ സംഘടനകൾ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ വിവിധ ആളുകൾ ചെയ്യുന്നുണ്ട്, ഈ കഞ്ഞിയെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയല്ല ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. എന്നാണ് ഈ പദ്ധതിയുടെ വിജയം. അതാർക്കും പറ്റും,
ഉം, ആ ആ ഉം.
അതാർക്കും പറ്റും.
രണ്ടുപേരും കുറച്ച് പൈസ ഉണ്ടെങ്കിൽ മതി.
പൈസ ഉണ്ടെങ്കിൽ മതി. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അല്ലെങ്കിൽ DYFIയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു അക്കൗണ്ട് നമ്പർ ഇടുകയാണ്, ഞങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു, കുറേ പൈസ ഇടാൻ പറഞ്ഞാൽ പൈസ പല വഴിക്ക് വരും.
ഉം.
നമ്മളതെടുത്തിട്ട് ഒരു കുശനിക്കാരനെ വെച്ച് ഈ ആ ബിരിയാണിയും കൊടുക്കാം, കഞ്ഞിയും കൊടുക്കാം, എന്തും കൊടുക്കാം.
ഉം. ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അങ്ങനെ ഒരു ഏർപ്പാടേ അല്ല.
ഉം.
ഒരു സെൻട്രൽ കിച്ചൺ ഞങ്ങൾക്കില്ല.
ഉം.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വീടുകളിൽ പോവുക, മണ്ണിൽ ചവിട്ടുക, ഹൗസ് ടു ഹൗസ് വീടുകളിൽ പോയി സംസാരിക്കുക, എന്നിട്ടത് കളക്ട് ചെയ്യും, ഇത് കൊണ്ട് കൊടുക്കുക. ഇതാണ് ഈ ക്യാമ്പയിൻ. ആദ്യം ഞങ്ങൾ ടാർഗറ്റ് ചെയ്ത ഫസ്റ്റ് ഡേ മുന്നൂറാണ്. മുന്നൂറ് ടാർഗറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ലീഡർഷിപ്പിലുള്ള മുഴുവൻ പേരുടെയും ഞങ്ങളുടെ സംശയം എന്ന് പറയുന്നത് ഈ മുന്നൂറ് കിട്ടുമോ എന്നുള്ളതായിരുന്നു. മുന്നൂറ് ഇറങ്ങിയാൽ മുന്നൂറ് കിട്ടും. അന്ന് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മുന്നൂറല്ല, ആയിരം ആയിരത്തി ഇരുന്നൂറ് പൊതിച്ചോറെന്ന് കിട്ടി.
ഓക്കെ. അല്ല, അപ്പം നിങ്ങൾ വീടുകളിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ടാം ആ നേരത്തെ പറയാം ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ പറയാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആദ്യത്തെ ദിവസം നിങ്ങൾ,
ആദ്യത്തെ ദിവസം വെച്ചാൽ ഞങ്ങൾ ആദ്യ ദിവസം ഇത് നടപ്പിലാക്കിയ ഒരു ദിവസമല്ല,
അല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്നത് നിങ്ങൾ അമ്പരക്കാനുള്ള കാരണം നിങ്ങൾ മുന്നൂറ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നു. നിങ്ങൾ മുന്നൂറ് വീടുകളോട് സംസാരിച്ചോ? മുന്നൂറ് വീട്ടുകാരോട് സംസാരിച്ചോ?
മുന്നൂറോ ഇരുന്നൂറോ ഒക്കെ വീടുകൾ, ഒരു വീട്ടിൽ രണ്ടൊക്കെ ചെറിയ പറയുക, അങ്ങനെ സംസാരിച്ചിരുന്നു, ക്യാമ്പയിൻ നടത്തിയിരുന്നു.
ആ, അപ്പം നിങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴാണോ?
കളക്ട് ചെയ്യാൻ ചെയ്യുമ്പോൾ ആയിരത്തി ഇരുന്നൂറിലധികം കിട്ടി. ഇപ്പോൾ താങ്കളുടെ വീട്ടിൽ വരുന്നു, താങ്കളുടെ വീട്ടിൽ നിന്ന് ഒരു പൊതിച്ചോറ് പ്രതീക്ഷിച്ചു, താങ്കളൊരു മൂന്നെണ്ണം തരുന്നു, എണ്ണം കൂടുതലല്ലേ?
ഓക്കെ ഓക്കെ.
ഏറ്റിരുന്ന ആളുകൾ നമ്പർ കൂട്ടിത്തരുന്നു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്തു, ഞങ്ങളത് വലിയ തോതിൽ ഞങ്ങളുടെ ആത്മവിശ്വാസം കൂടി.
ഈ ആയിരത്തി ഇരുന്നൂറും നിങ്ങൾ മെഡിക്കൽ കോളേജിൽ ആവശ്യക്കാരുണ്ടായിരുന്നു.
അതാണ് രണ്ടാമത്തെ കാര്യം. ഞങ്ങൾ ഈ മുന്നൂറ് കൊണ്ടുവരാൻ വേണ്ടി നിശ്ചയിച്ചത് മുന്നൂറ് കൊണ്ടുവരുമ്പോൾ മുന്നൂറും വാങ്ങിക്കാൻ ആളുണ്ടാകുമോ എന്ന സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം എന്താ, മറ്റു പലരും കൊടുക്കുന്നുണ്ടല്ലോ,
ആ, ഓക്കെ ഓക്കെ.
ഒരുപാട് സന്നദ്ധ സംഘടനകൾ, ഒരുപാട് ചാരിറ്റബിൾ ഓർഗനൈസേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടെ എല്ലാ ആളുകളുണ്ടല്ലോ, അവിടെ എല്ലാം ക്യൂ ഉണ്ട്. പിന്നെ ഇവിടെ വന്ന ആളുകൾ വാങ്ങിക്കുമോ, അല്ലെങ്കിൽ ഇത്രയും വേണ്ടി വരുമോ?
ആയിരത്തി ഇരുന്നൂറ് കൊണ്ടുവന്ന ദിവസം ഞങ്ങൾക്ക് മനസ്സിലായി അതും തികയുന്നില്ല എന്ന്.
ഓക്കെ.
ആളുകൾ ഈ സ്നേഹത്തിനും ഈ പൊതിച്ചോറിനും വേണ്ടി വരുന്നുണ്ട്. ഇത് കൂടുതൽ ആളുകളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ പെട്ടെന്ന് പിന്നീട് എണ്ണം കൂട്ടി ശേഖരിക്കണമെന്നറിയിക്കുന്നു. അന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരമോ മറ്റോ കൊണ്ടുവരുന്നു. അതും തികയാതെ വരുന്നു.
ഓ
മാത്രമല്ല അത് രണ്ടായിരത്തിനിറങ്ങുമ്പോൾ കിട്ടിയതും കൂടുന്നു.
ഓ
അപ്പോൾ രണ്ടായിരം അല്ല, അതിൽ കൂടുതൽ കിട്ടും, നമ്മുടെ പൊട്ടൻഷ്യൽ കൂടുതലാണെന്ന് മനസ്സിലായി. ഇതൊക്കെ ഒരു പ്രചരണവും ഇല്ലാതിരുന്ന കാലത്ത് വളരെ തുടക്കത്തിൽ തന്നെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ സ്വീകരിക്കാൻ സന്നദ്ധമാണ്. ഒന്ന്. രണ്ട്, ജനങ്ങൾക്ക് ഡി വൈ എഫ് ഐയോട് ഇത്രയേറെ ആത്മബന്ധമുണ്ട്. ഇല്ലെങ്കിൽ ഇത് സംഭവിക്കില്ലല്ലോ സാർ. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയതാണ്. പിന്നെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലേക്ക്, വിവിധ ജില്ലാ ആശുപത്രികളിൽ, വിവിധ താലൂക്ക് ആശുപത്രികളിൽ ഒക്കെ വ്യാപിക്കുന്ന വിധം ഈ പദ്ധതി വളരെ വിപുലീകരിക്കപ്പെടുകയാണ് ചെയ്തത്. ഇന്ന് കോടിക്കണക്കിന് പൊതിച്ചോറ് കൊടുക്കുന്ന സംഘടനയായി, കൊടുത്ത് കഴിഞ്ഞ സംഘടനയായി.
ഇപ്പോഴത്തെ അവസ്ഥയിൽ DYFI ഒരു ദിവസം കേരളത്തിൽ എത്ര പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്?
Plus or minus fifty thousand, അമ്പതിനായിരത്തോളം പൊതിച്ചോറ് ദിനംപ്രതി കൊടുക്കുന്നു.
ഓക്കെ.
ഇത് വിശപ്പ് മാറ്റുന്ന മനുഷ്യർ. ഇതിനകത്തൊരു പ്രശ്നം ഗൗരവമായി കാണേണ്ട പൊളിറ്റിക്സ്. നേരത്തെ ചോദിച്ചല്ലോ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച്. അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നൊരു യൗവനം, ഒരു പുതിയ കാലം, പ്രത്യേകിച്ച് ന്യൂ ലിബറൽ കാലത്തെ യൗവനത്തെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ് എല്ലാ യുവജന സംഘടനകൾക്കും. പക്ഷേ ആ ഘട്ടത്തിലാണ് DYFI ആ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന യൗവനത്തെ, എല്ലാ സാമൂഹ്യ തിന്മകളുടെയും ബേസ് അരാഷ്ട്രീയതയാണെന്ന് കാണണം. വർഗീയവൽക്കരണമാകട്ടെ, ഇനി ഈവൻ മയക്കുമരുന്നാകട്ടെ, എല്ലാ പുനർ വല വലതുപക്ഷ ചിന്താഗതികളുടെയും ബേസ് എന്ന് പറയുന്നത് അരാഷ്ട്രീയത. ആ അരാഷ്ട്രീയതയ്ക്കുള്ള മരുന്നായി കൂടിയാണ് DYFI ഈ ഹൃദയപൂർവ്വം പൊതിച്ചോറിനെ കാണുന്നത്.